ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, എങ്കിലും ഞാൻ പറയാം. നിങ്ങൾ കുറേ പേര് റിക്വസ്റ്റ് ചെയ്ത എല്ലാവരും ആവശ്യപ്പെട്ടൊരു വീഡിയോ ഉണ്ടെന്ന് ചെയ്യാൻ പോകുന്നത്. അത് ആദ്യം തന്നെ പറയട്ടെ, തുടക്കം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, എങ്കിലേ അതിൻ്റെ കറക്റ്റ് റിസൾട്ട് കിട്ടൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുടിയുടെ രഹസ്യമാണ് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ചേച്ചിയുടെ മുടിയുടെ രഹസ്യം എന്താണ്, അതിൽ എന്താ തേക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ എൻ്റെ മുടിക്ക് ഞാൻ സാധാരണ തേച്ചുകൊണ്ടിരിക്കുന്നത് കാച്ചിയ എണ്ണയുണ്ട്. കാച്ചി നമ്മുടെ നാടൻ വെളിച്ചെണ്ണയാണ് തേക്കുന്നത്. അത് ഇപ്പോഴല്ല, ഒരു കുറേ വർഷമായി, ഒരു 10 വർഷത്തോളം ആയിട്ടുണ്ട് ഞാൻ തേക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, ഞാനിതെങ്ങനെ ഉണ്ടാക്കുന്നത്, മൊത്തത്തിൽ ആ തുടക്കം മുതൽ അവസാനം വരെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനുള്ള ഫസ്റ്റ് ഇതാ ഇങ്ങോട്ട് നോക്കിക്കോളൂ. ഞാൻ കുറച്ച് സാധനങ്ങൾ റെഡിയാക്കി. അപ്പോഴെനിക്ക് ഞാൻ അയ്യോ അത് മുമ്പ് പറഞ്ഞ ശേഷം റെഡിയാക്കിയാൽ മതി തോന്നിയത്. ഇത് കഞ്ഞുണ്ണിയാണ് കേട്ടോ. കഞ്ഞുണ്ണി പാടത്തുനിന്ന് കൊണ്ടുവന്നാണ്. ഇത് ഇന്നലെ പറിച്ചിട്ട് വന്നു. എനിക്ക് ഇന്നലെ എണ്ണ ഉണ്ടാക്കാൻ പറ്റിയില്ല, എനിക്ക് കുറച്ച് വയ്യായിരുന്നു, അപ്പോൾ പറ്റിയില്ല. ഇത് ചെമ്പരത്തി പൂവും ചെമ്പരത്തി മൊട്ടും ചെമ്പരത്തിയുടെ ഇലയാണ് കേട്ടോ. നമ്മൾ ചുവന്ന ചെമ്പരത്തി ഇല്ലേ അതിൻ്റെ കേട്ടോ. ഇത് കറ്റാർവാഴയാണ്. ഇത് വലിയുള്ളിയാണ് കേട്ടോ. വലിയുള്ളി നമ്മുടെ കറ്റാർവാഴ ആതിരാൻ്റെ അവിടെ നിന്ന്. ഇത് വലിയ ഉള്ളിയാണ്. നമ്മളിതിൻ്റെ കൂടെ ഞാൻ ചെറിയ ഉള്ളി കൂടി ആഡ് ചെയ്യാറുണ്ട്. പക്ഷേ ചെറിയ ഉള്ളി ഇപ്പോൾ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് മാത്രം ഞാൻ ഇപ്പോൾ ചെറിയ ഉള്ളി ഇതിൽ കൊടുക്കുന്നില്ല കേട്ടോ. അത് ഇടുന്നവർക്ക് ഇടാം, ഞാൻ പക്ഷേ എൻ്റെ കയ്യിൽ ഇല്ല, അത് ഇല്ലാത്തത് കൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്തതാണ്. അത് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അത് വേണ്ട പൊന്നു, വേറെ തരാം. ഒന്നെടുത്തോ. ആ, അത് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ നെല്ലിക്കയാണ് കേട്ടോ. ഒരു 6 നെല്ലിക്ക. ഞാൻ 1 ലിറ്റർ എണ്ണയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. 1 ലിറ്റർ എണ്ണയ്ക്ക് ഞാൻ 6 നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസിലുള്ള വലിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനൊന്നും കണക്കില്ല കേട്ടോ. ഞാൻ കറ്റാർവാഴയ്ക്കൊക്കെ അതിനത്ര അങ്ങോട്ട് കണക്കൊന്നുമില്ല, ഞാൻ ഒരുവിധം എടുത്തിട്ടുണ്ട്. അതുപോലെ ചെമ്പരത്തി പൂവും ചെമ്പരത്തി മുട്ടൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന നിങ്ങളുടെ അവൈലബിലിറ്റി അനുസരിച്ച് ഏതാണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യുക. അതായത് എനിക്ക് കിട്ടിയ മുട്ട കിട്ടിയപ്പോൾ ഞാൻ കുറച്ച് മുട്ട അധികം ഇട്ടു. അതുപോലെ പൂവ് കിട്ടിയപ്പോഴും പൂവിട്ടു. ചില സമയത്ത് പൂവ് മുട്ടൊന്നും കിട്ടാറില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, അതിൻ്റെ ഇലയാണ് കൂടുതൽ എടുക്കാറ് കേട്ടോ. പിന്നെ എന്താ എടുത്തിട്ടുള്ളത്, കഞ്ഞുണ്ണി. കഞ്ഞുണ്ണിയും ഒരുവിധം എനിക്ക് കിട്ടിയതിനനുസരിച്ച് ഞാൻ എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഉലുവയാണ് കേട്ടോ. ഉലുവ ഞാൻ രാവിലെ തന്നെ വെള്ളത്തിൽ കുതിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വെള്ളം കൂടി ചേർത്തിട്ട് നമ്മൾ അരയ്ക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. 1 2 3 4 5 6 ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഇടുന്നത്. ഇതിൽ എൻ്റെ അമ്മമ്മയുടെ ഒരു ടിപ്സാണ് കേട്ടോ. ടിപ്സ് അല്ല, അമ്മമ്മ പറയും എന്താണ് നമ്മൾ ഒറ്റ അറ്റ, അതായത് ഇപ്പോൾ 3 5 7 9 അങ്ങനത്തെ ഇൻഗ്രീഡിയൻസ് ഒക്കെ വേണമെന്ന് പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാത്രം ഞാൻ ഇതിലേക്കില്ലേ അമ്മമ്മ കരിഞ്ചീരകം ഇടാറുണ്ട്. എണ്ണ കാച്ചുമ്പോൾ കരിഞ്ചീരകം ഇടാറുണ്ട്. എൻ്റെ കയ്യിൽ കരിഞ്ചീരകം ഇല്ലാത്ത കാരണം ഞാൻ എൻ്റെ ഇതിലിപ്പോൾ 6 എണ്ണല്ലേ ഉള്ളൂ. 1 2 3 4 5 6 6 എണ്ണല്ലേ ഉള്ളൂ. അപ്പോൾ ഒറ്റയല്ലല്ലോ, ഇത് ഇരട്ടയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് 2 മണി കരിഞ്ചീരകം കൂടി ഞാൻ ഇടുന്നുണ്ട്. ചെറിയുള്ളി ഇട്ടാൽ മതിയായിരുന്നു, പക്ഷെ ചെറിയുള്ളി എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടും അമ്മമ്മയുടെ ആ ഒരു ഓർമ്മയുള്ളത് കൊണ്ട് ഞാൻ ആ ഒറ്റ കിട്ടാൻ വേണ്ടിയിട്ട് 2 മണി സാധാ ജീരകം ഇടുന്നുണ്ട് കേട്ടോ. കരിഞ്ചീരകമാണ് ഇതിന് ഇടേണ്ടത്, കരിഞ്ചീരകം എൻ്റെ കയ്യിലില്ല. ഇതിപ്പോൾ 1 ലിറ്ററേ കാച്ചിനുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ശരിക്കും ഞാൻ മുമ്പൊക്കെ കുറച്ച് അമ്മമ്മ കുറച്ചും കൂടെ ഐറ്റംസ് പറഞ്ഞു തരുമായിരുന്നു. നിറയെ ഞാൻ 2-3 ലിറ്ററൊക്കെ ഒരുമിച്ച് കാച്ചി വെക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസ് ഇടാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ 1 ലിറ്റർ ആയതുകൊണ്ട് ഇത്രയൊക്കെ എടുത്തിരിക്കണം. അപ്പം ഞാൻ ഒരു കാര്യം ചെയ്യാം, ഇതെല്ലാം ഞാൻ ആദ്യം അരച്ചിട്ട് പേസ്റ്റ് ആക്കിയിട്ട് നമുക്ക് വീഡിയോ ബാക്കി കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് വരട്ടെ. ഓക്കെ, നെല്ലിക്ക കാണിക്കുന്നേ. നെല്ലിക്ക ഒന്ന് ചതച്ചിട്ട് ജാറിലോട്ട് ഇടാന്ന് പറഞ്ഞിട്ടുണ്ടോ. ചിലപ്പോൾ നെല്ലിക്ക നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഇടുമ്പോണ്ടല്ലോ കുറച്ച് ബലമുള്ളതല്ലേ, അപ്പോൾ അത് കാരണം ജാറ് കംപ്ലൈൻറ്റ് ആവണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ചതച്ചിട്ട് അതിൻ്റെ ബലം ഒന്ന് പോയ ശേഷം ജാറിലിട്ട് അരയ്ക്കാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊരു ടിപ്സാണ്. മേ ബി നിങ്ങൾ ആരെങ്കിലും ഡയറക്റ്റായിട്ട് അതിലിട്ടിട്ട് ജാറ് കംപ്ലൈൻറ്റ് ആവേണ്ട, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് ചതച്ച് അരച്ചിട്ട് പേസ്റ്റ് ആക്കിയിട്ട് കാണിക്കാം. വീഡിയോ ലെങ്ത് ആക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അതൊക്കെ റെഡിയാക്കിയ ശേഷം ബാക്കി കാണിക്കാം. ഓക്കെ, ഞാനിവിടെ എണ്ണ കാച്ചുമ്പോൾ രണ്ട് വ്യക്തികൾ ചേർന്നിട്ട് ഇവിടെ ഒരു പരിപാടി. What is this? Hello, അമ്മയ്ക്ക് തരാതെ ഒറ്റയ്ക്ക് കഴിക്കുകയാണോ? ഒരു പീസ് തന്നൂടെ അമ്മയ്ക്ക്? അമ്മയ്ക്ക് ഒരു പീസ് താ. ശരി, ഒരു പീസ് തരൂ, ഒരു പീസ് തരൂ അമ്മയ്ക്ക്. ഇവിടെ മാങ്ങ കഴിക്കുകയാണ് ഗൈസ്. നിന്നെ നോക്കുന്നില്ല. നമ്മളെ മുറ്റത്തുണ്ടായിരുന്ന മാങ്ങ ഉണ്ടല്ലോ, വലിയ മാങ്ങ, വലിയ മാങ്ങ പറിച്ചിട്ട് ഇവിടെ ചാച്ചനും കുട്ടിയും കൂടി മുളക് മുക്കി കഴിക്കുകയാണ് ഗൈസ്. മുളകിലും ഉപ്പിലും മുക്കിയിട്ട് കഴിക്കുകയാണ്. സൂപ്പറായിരുന്നു, നന്നായിട്ടുണ്ട്. എന്താണ് നീ കുറച്ച് മുളക് ഉണ്ടാക്കിയത്?
ഓ.
അപ്പം ഞാനുണ്ടല്ലോ ഇതാ നമ്മുടെ കൂട്ട് കേട്ടോ. ഇതിനകത്ത് ഇപ്പോൾ ഒരു പാത്രമുണ്ട്. ഇതിനകത്ത് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ വീഡിയോയിൽ, നേരത്തെ കാണിച്ച എല്ലാ ഐറ്റംസും നന്നായിട്ട് അരച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് ഇനി കറക്റ്റ് പ്രൊസീജിയറിലേക്ക് കടക്കാം. കമോ വരൂ. അപ്പോൾ ഒരു അടി കട്ടിയുള്ള പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ എടുത്ത്, അപ്പം എണ്ണ അധികം വലിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് എടുത്തത് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ചൂടായിട്ട് ഇതാ വെളിച്ചെണ്ണ, നമ്മൾ നമ്മുടെ വീട്ടിൽ ആട്ടിയ വെളിച്ചെണ്ണ. നമ്മുടെ വീട്ടിലെ എണ്ണ കഴിഞ്ഞായിരുന്നു. അപ്പം ഞാൻ മേമയുടെ അവിടെ പോയിട്ട് എടുത്തിട്ട് വന്നു കേട്ടോ. നമ്മൾ അപ്പൂൻ്റെ വീട്ടിൽ പോയിട്ട് 1 ലിറ്റർ എടുത്തിട്ട് വന്നു. സാധാരണ നമ്മൾ ഇപ്പോൾ എല്ലാവരും ചോദിച്ചു വീഡിയോസ് വേണം, വീഡിയോ വേണം, വീഡിയോ വേണം. പക്ഷേ ഒന്നാമത് എൻ്റെ എണ്ണ കഴിഞ്ഞിട്ടില്ല. എണ്ണ കഴിയാതെ കാച്ചി വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് ആവും. രണ്ടാമത് എനിക്ക് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കറ്റാർവാഴ ഇപ്പോൾ ചൂട് കാലമായ കാരണം കറ്റാർവാഴ അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ ആദരുടെ വീട്ടിൽ പോയി പിന്നെ നെല്ലിക്ക കൊണ്ടുവരാൻ പറഞ്ഞു. പിന്നെന്താ കഞ്ഞുണ്ണി സംഘടിപ്പിക്കാനും കുറച്ച് വൈകിട്ടോ. പക്ഷെ ഇതൊന്നും എനിക്ക് റിസ്ക് ഉണ്ടാവാറില്ല. സാധാരണ ഞാൻ എണ്ണ ഇവിടെ നാട്ടുമ്പോൾ നേരെ വീട്ടിൽ കൊണ്ട് കൊടുക്കും. അവിടെ നിന്ന് അമ്മ അതെല്ലാം സംഘടിപ്പിച്ചിട്ട് കാച്ചി എണ്ണ എനിക്ക് ഇങ്ങോട്ട് തരാറാ പതിവ്. പക്ഷെ ഇപ്രാവശ്യം ഞാൻ കുറച്ച് വലഞ്ഞു. പിന്നെ നിങ്ങളെല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അപ്പം ഞാൻ അതുകൊണ്ട് ഞാൻ കുറച്ച് റിസ്ക് എടുത്തിട്ട് വീഡിയോ ചെയ്യണം. അതുകൊണ്ട് വീഡിയോ മുഴുവൻ എല്ലാവരും കാണണം. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, കൂടെ സപ്പോർട്ടും ചെയ്യണം. അപ്പം നമ്മുടെ പാത്രത്തിൻ്റെ ഇതിലുണ്ടായിരുന്ന വെള്ളം വറ്റിട്ടോ. ഇനി കുറച്ച് നേരെ ഉണ്ണി വീഡിയോ എടുക്കുമ്പോൾ ഇനി കുറച്ച് ഇതിലേക്ക് നേരെ കാണിക്കാം കേട്ടോ. ഇതിനകത്തേക്കുള്ള സംഭവങ്ങൾ ഇനി അവർക്ക് അറിയണ്ട, ഇനി എന്നെ കാണണ്ടവർക്ക്. ഓക്കെ, അപ്പോൾ നമ്മളെ പാത്രം നന്നായി ചൂടായിട്ടോ. ചൂടായപ്പോൾ ഇങ്ങനെ കുറച്ച് പൊക്കി കാണിച്ചു. അപ്പോൾ ഞാൻ എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1 ലിറ്റർ എണ്ണ. ഇത് രണ്ടും കൂടി ഈ പാത്രത്തിൽ പറ്റുമോ എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. പറ്റാണ്ടാവോ ഉണ്ണി? അതും കുറച്ചുണ്ട്. എണ്ണ മാത്രമാണെങ്കിൽ ഓക്കെ. ചെറിയ പാത്രമാണ്, വേറെ പാത്രം എടുക്കണമായിരുന്നോ? ചാൻസ് അല്ലേ? പണി പാളുമോ മോനെ ദിനേശ? പാളു പാളോടാ.
ഇല്ല ഉണ്ട്.
പറ്റും തോന്നി. നമുക്ക് പറ്റിയില്ലെങ്കിൽ മാറ്റാട്ടോ. എണ്ണയൊന്ന് ചൂടാവട്ടെ. ഞാൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിലേക്കൊന്നും മാറ്റുന്നുണ്ട്. വേറെ പാത്രത്തേക്ക് മാറ്റിട്ടോ. കാരണം ആ പാത്രം ഉണ്ടല്ലോ, ആ പാത്രം ചെറിയ പാത്രമാണ്. അപ്പം നമുക്ക് പാത്രം മാറ്റി. ഈ ചുവപ്പ് കാണുന്ന ചെമ്പരത്തിയാണ് കേട്ടോ. നിൽക്കുന്നില്ല. ഇനിയില്ലേ ഇത് നന്നായിട്ട് ഈ ഇലകളൊക്കെ ഉണ്ടല്ലോ, ഈ ഇലയും ഇപ്പം ഇതിൽ കാണുമ്പോൾ ശരിക്കും ഒരു കറി പോലെയല്ലേ കാണുന്നത്, എണ്ണ കാണുന്നില്ലല്ലോ. ഇനി എണ്ണ നന്നായിട്ട് ഇതിൻ്റെ സംഭവങ്ങളൊക്കെ ഒന്ന് വലിച്ചെടുക്കണം. അതുവരെ നന്നായിട്ട് ഇളക്കണം കേട്ടോ. അങ്ങനെ കേട്ടോ, കരിയാനോ അടിപ്പിടിക്കാനൊന്നും പാടില്ല, കരിയാൻ പാടില്ല, പ്രത്യേകിച്ച് ഇത് കരിയാൻ പാടില്ല. ഇതിലുള്ള ആ നീരുകളെല്ലാം ഈ എണ്ണയിലേക്ക് വലിച്ചെടുത്തിട്ട് രണ്ടും രണ്ടായി നിൽക്കണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. എന്നിട്ട് നമുക്ക് നമ്മുടെ ഫൈനലായിട്ടുള്ള ആ എണ്ണ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ നേരം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ അത് തിളച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ ഇതിൽ തന്നെ ശ്രദ്ധ വേണം. നമ്മൾ കറികളൊക്കെ വെച്ചിട്ട് പോണ പോലെ വെച്ചിട്ട് പോകാൻ പാടില്ല. ഇപ്പം ശരിക്കും എണ്ണ ഏതാണ് കറി ഏതാണെന്ന് അറിയുന്ന, മീൻസ് ഇതിൻ്റെ അരച്ചത് ഏതാണെന്ന് അറിയുന്നില്ല കണ്ടോ. ഇനി ഇത് നന്നായിട്ട് തിളച്ച് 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 ഇതിൽ സെറ്റായിട്ട് തെളിഞ്ഞ് നിൽക്കും. എണ്ണ തെളിഞ്ഞ് നിൽക്കുമ്പോൾ ഈ സംഭവം ഉണ്ടല്ലോ, അരച്ചതൊക്കെ അരവൊക്കെ താഴെ പോയി നിൽക്കും കേട്ടോ. അപ്പോഴാണ് നമ്മൾ പിന്നെ ചൂടാറാൻ വേണ്ടി കുറേ നേരം വെച്ച് അതിന് ശേഷമൊക്കെ എടുക്കേണ്ടത്. നമുക്കതുവരെ വെയിറ്റ് ചെയ്യാം. പിന്നെ എല്ലാവരും മുടിയുടെ ടിപ്സ് ചോദിക്കുന്നുണ്ട്. മുടിയുടെ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഇങ്ങനെ എല്ലാ ദിവസവും തലയിൽ എണ്ണ തേക്കണമെന്നൊന്നുമില്ല. എല്ലാ ദിവസവും ഞാൻ എൻ്റെ കാര്യം ഞാൻ പറയാം, ബാക്കിയുള്ളവരുടെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ. എല്ലാ ദിവസവും നമുക്ക് ഈ എണ്ണ തേക്കണമെന്നൊന്നുമില്ല കേട്ടോ. പക്ഷേ ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും നമുക്ക് ഈ എണ്ണ ഒന്ന് തേച്ചാൽ മതി. തലയിൽ നന്നായിട്ട് കുളിക്കുന്നതിൻ്റെ ഹാഫ് ആൻ അവർ മുമ്പ് നന്നായിട്ട് തേച്ച് മസാജ് ചെയ്ത് സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് സെറ്റാക്കിയ ശേഷം കുളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി നല്ലതാണ്. പെട്ടെന്ന് തന്നെ തേച്ച് കുളിക്കുമ്പോൾ നമുക്ക് തലയിൽ പിടിക്കില്ലല്ലോ. അതുകൊണ്ടാണ് ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും തേച്ച് പിടിപ്പിച്ച് കുളിച്ചാൽ അത്രയും നല്ലത്. ഒരു 2 മണിക്കൂറൊക്കെ വെച്ചാൽ നല്ല ബെസ്റ്റാണ് കേട്ടോ. ഞാനപ്പോൾ ചില സമയത്ത് എന്ത് ചെയ്യും, രാവിലെ എണീറ്റ് ഇതൊക്കെ തേക്കും, എന്നിട്ട് പിന്നെ കുളിക്കുമ്പോൾ കുറച്ചും കൂടി ടൈം എടുക്കുമല്ലോ, അങ്ങനെ ചെയ്യാറുണ്ട്.
പിന്നെ എന്താ ടിപ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, മുടി എല്ലാ ദിവസവും നനയ്ക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടിപ്സ് അല്ല. ചിലർ പറയാറുണ്ട് തല നനച്ച് കുളിച്ചില്ലേ എനിക്ക് പറ്റില്ല, അപ്പം ഞാൻ ദിവസം തല നനച്ച് കുളിക്കാറുണ്ടെന്ന്. പക്ഷെ എല്ലാ ദിവസവും തല നനച്ച് കുളിച്ചാൽ മുടിക്കത് നല്ലതല്ല എന്നാണ് എൻ്റെ അറിവ്. ഞാൻ അതുകൊണ്ട് എല്ലാ ദിവസവും തല നനച്ച് കുളിക്കാറില്ല കേട്ടോ. ഞാനൊരു 1 ഡേ ഗ്യാപ്പ് ഇട്ടിട്ടേ ഞാൻ തല നനയ്ക്കാറുള്ളൂ. പിന്നെന്താ അടുത്ത ടിപ്സ് നമ്പർ 3, ഒരു ഒന്നര മാസം, ഇതെനിക്ക് എൻ്റെ മേമ പറഞ്ഞതാണ് കേട്ടോ, ഉണ്ണിവാ വ്ളോഗ്സിലെ മേമ പറഞ്ഞതാണ്. ഒരു 45 ഡേയ്സ് കൂടുമ്പോൾ നമ്മുടെ മുടിയുടെ തുമ്പുണ്ടല്ലോ, തുമ്പ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വിടാം. എൻ്റെ തുമ്പ് കട്ട് ചെയ്യാനായിട്ടുണ്ട്, അപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് വിടാം. ഒരുപാട് മേലേക്ക് കട്ട് ചെയ്യണമെന്നല്ല, പക്ഷെ തുമ്പ് ഒന്ന് കട്ട് ചെയ്ത് വിടുക കേട്ടോ. പിന്നെ നമ്മുടെ ഈ സ്പ്ലിറ്റ് വരും ചില സമയത്ത്, മുടികൾ എവിടെയെങ്കിലൊക്കെ സ്പ്ലിറ്റൊക്കെ വരാറുണ്ട്. അപ്പോൾ സ്പ്ലിറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുടി കേട് വരുന്നെന്ന് അർത്ഥം. അപ്പോൾ ഒന്ന് ആ സൈഡൊക്കെ സ്പ്ലിറ്റ് വരുന്നതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വിടണം കേട്ടോ. പിന്നെ എന്താ അടുത്ത ടിപ്സ്, ഇതൊക്കെ തന്നെ. പിന്നെ ഈ ഞാൻ താളിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, താളി ഇതിപ്പോൾ എണ്ണയുടെ വീഡിയോ ആദ്യമായിട്ടാണ്, എണ്ണ തേക്കുന്ന വീഡിയോ ഇട്ടിട്ടുള്ളൂ. എണ്ണയുടെ വീഡിയോ ആദ്യമായിട്ടാണ് ഇടുന്നത്. ഇത് തെറിക്കുന്നുണ്ട്, മേലെ തട്ടാതെ ശ്രദ്ധിക്കണം നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ താളി, ഞാൻ താളിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, പോയി കാണുക കേട്ടോ. അപ്പോൾ ആ താളി തലയിൽ തേച്ച് കുളിക്കുന്നത് നല്ല ഹെൽപ്പായിരിക്കും കേട്ടോ. മുടി വളരാൻ, തലയ്ക്കൊക്കെ നല്ല തണുപ്പ് കിട്ടും. അപ്പോൾ മുടി വളരാൻ നല്ല സഹായിക്കും കേട്ടോ അതൊക്കെ തേച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ആ വീഡിയോസ് ആരെയും കാണാത്തവരുണ്ടെങ്കിൽ മുമ്പത്തെ ഞാൻ ഇട്ട വീഡിയോ ഉണ്ട്, അപ്പോൾ ഒന്ന് പോയി കാണുക കേട്ടോ. അതൊക്കെ തന്നെ എനിക്കറിയുന്ന ടിപ്സ്, ഞാൻ ഫോളോ ചെയ്യുന്ന ടിപ്സ് ഇതൊക്കെയാണ് കേട്ടോ. അത്രയൊക്കെ. നനഞ്ഞ മുടി പിന്നെ കെട്ടി വെക്കരുത്. നനഞ്ഞ മുടി ഭയങ്കര റഫായിട്ട് ഇങ്ങനെ അമർത്തി കെട്ടാനോ അതൊന്നും പാടില്ല. അതൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ മുടിക്ക് ഡാമേജാ. അപ്പോൾ ഡാമേജ് വന്നു കഴിഞ്ഞാൽ അവർക്ക് വളരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ വളരില്ല. അപ്പോൾ പിന്നെ മുടി നാശമായി പോകും. അപ്പോൾ മുടി നല്ല മുടി വേണമെന്നുള്ളവർ അങ്ങനെയൊന്നും ചെയ്യരുത്, മുടി നന്നായി നോക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിത് നോക്കാം, എന്താവും നോക്കാം. സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാനുണ്ടല്ലോ ഏറ്റവും വലിയൊരു തെറ്റ് ഞാൻ ഈ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇത്രയും ദിവസം പറഞ്ഞിട്ടും ഞാനത് ശ്രദ്ധിക്കാതെ വിട്ടൊരു തെറ്റെന്താ അറിയോ? ഞാൻ ഇടുന്ന വീഡിയോ അത് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, എങ്കിലും ഞാൻ പറയും ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് നമ്മളിതിൽ കറിവേപ്പില ആഡ് ചെയ്യായിരുന്നു കേട്ടോ. കറിവേപ്പില ഇട്ടില്ല ഗൈസ്, മറന്നുപോയി, ഭയങ്കരമായിട്ട് മറന്നുപോയി കേട്ടോ. ഞാൻ എന്താ എനിക്ക് അതിൻ്റെ ഒരു മണം വരാത്ത, കറിവേപ്പിലിൻ്റെ പ്രത്യേകിച്ചൊരു മണം വരും. അപ്പോൾ കറിവേപ്പിലിൻ്റെ മണം എന്താ വരാത്തത് നോക്കിയതാണ്. അപ്പോൾ കറിവേപ്പില ഇട്ടിട്ടില്ല. അപ്പം ഞാനിപ്പോൾ തൽക്കാലം അരച്ചിടാണ്ട്, ഞാൻ നമ്മുടെ വീട്ടിൽ അധികം ഇല്ല, അപ്പോൾ ഉള്ളത് ഞാൻ പറിച്ചിട്ട് വന്നിട്ട് ജസ്റ്റ് ഇടാൻ പോകണം. അതിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അതൊരു മിസ്റ്റേക്കാണ് എൻ്റെ. അപ്പം നിങ്ങൾ ചെയ്യുന്നവർ അതും കൂടി ഇതിൽ അരയ്ക്കുന്നതിൽ അതും കൂടി ആഡ് ചെയ്യുക കേട്ടോ. ഓക്കെ, ഉണ്ണി ഇതൊന്ന് നോക്കാം. അപ്പോൾ ഞാൻ കറിവേപ്പില വലിച്ചിട്ട് വന്നിട്ടുണ്ടോ. അപ്പോൾ നിങ്ങൾ ഈ തെറ്റ് ആവർത്തിക്കരുത്, നിങ്ങൾ നന്നായിട്ട് അരച്ചിടാൻ നോക്കുക. അപ്പോൾ കറിവേപ്പില ഞാൻ ഇതാ നമ്മുടെ ചെടിയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനത് അങ്ങനെ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു കാര്യം പറഞ്ഞായിരുന്നില്ലേ, അടുത്തേക്ക് നേരെ എടുക്കുന്നേ, 7 അല്ലെങ്കിൽ 5 9 എന്നൊക്കെ. അപ്പം നമ്മൾ നേരത്തെ 7 നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് കൂട്ടിയപ്പോൾ 8 എണ്ണമായി. അപ്പം ഇനി 9 എണ്ണം വേണ്ട, 9ാമത്തെ ഐറ്റം വേണ്ടേ? അപ്പോൾ ഇതാ മുരിങ്ങയില കേട്ടോ. മുരിങ്ങയില ഞാൻ ഒരു വീഡിയോയിൽ കണ്ടതാണ്, ഞാനിത് ഇടാറില്ല. ഞാനത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ മുരിങ്ങയില ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ 9 ഐറ്റം ആയിട്ടോ. അപ്പോൾ നമ്മുടെ ഇന്ന് 9 ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ടുണ്ട് നമ്മുടെ എണ്ണയിൽ. ഓക്കെ, അപ്പോൾ നന്നായിട്ട് വരട്ടെ.
തെറിക്കുന്നുണ്ട് മേലേക്ക്. കളർ അത് ചേഞ്ച് ആവും കേട്ടോ. ഈ കളറൊക്കെ ഒന്ന് മാറിയിട്ട് എണ്ണയ്ക്ക് ലൈറ്റ് ഒരു പച്ച കളറോ ഒക്കെ ആയിട്ട് വരും. അപ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. മൊരിയട്ടെ. കറിവേപ്പിലയും മുരിങ്ങയിലൊക്കെ നന്നായി മൊരിയും. ഫുള്ളിൽ വെക്കുമ്പോൾ തെറിക്കണം എണ്ണ അല്ലേ. ഇത് 1 ലിറ്റർ എണ്ണയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. 1 ലിറ്റർ എണ്ണയിൽ ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് ഞാൻ പറഞ്ഞില്ലേ, ഏകദേശമൊക്കെയാണ്. അത് പ്രോപ്പർ അളവൊന്നുമല്ല. ഞാൻ നമുക്കതിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് കിട്ടുന്നതനുസരിച്ച് ഞാൻ ഇട്ടുകൊണ്ടിരിക്കും. എടുത്തില്ല, എടുത്തില്ല, അമ്മ എടുത്തരാം, അമ്മ എടുത്തരാം. നമ്മൾ കറിവേപ്പില ഇടാൻ വൈകിയില്ലേ, അല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് തന്നെ കറിവേപ്പില എണ്ണ തിളച്ച് വരുമ്പോൾ ഇട്ടാണ്ടല്ലോ കറിവേപ്പില നല്ല മൊരിഞ്ഞ് കിട്ടും കേട്ടോ. ഇപ്രാവശ്യം അത്ര അങ്ങോട്ട് മൊരിഞ്ഞിട്ടില്ല, എങ്കിലും ആ ചൂടിൽ കിടന്ന് നമുക്ക് ഇതാവട്ടെ. ആദ്യമേ മൊരിയും, എന്നാലും കുറച്ചും കൂടി ആവണം. കുറേ സമയം എടുത്ത് പതുക്കെ സ്ലോ കുക്കാണ് നമ്മൾ എണ്ണ കാച്ചണയിൽ ചെയ്യുന്നത്. ക്ഷമ വേണം. അപ്പം ചെയ്യുമ്പോൾ എനിക്കൊന്നും ക്ഷമ ഒട്ടുമില്ലാത്ത ആളാണ്, പക്ഷേ ഈ ഒരു കാര്യം ആയതുകൊണ്ട് ക്ഷമയുണ്ടാവും കേട്ടോ. നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് ആ ക്വാണ്ടിറ്റി അധികം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എണ്ണ കുറച്ച് അധിക കാലം യൂസ് ചെയ്യാം. ഞാൻ പിന്നെ ഒരുപാട് എണ്ണയൊന്നും ഞാൻ തേക്കാറില്ല കേട്ടോ, ഞാൻ കുറച്ച് തന്നെ തേക്കാറുള്ളൂ. അമ്മ സാധാരണ ഒരു 2 ലിറ്ററൊക്കെ ഉണ്ടാക്കി തരാറാണ് പതിവ്. അപ്പോൾ പിന്നെ നമുക്കത് കുറേ നാളെത്തും. ഇതിപ്പോൾ ഞാനിപ്പോൾ തേങ്ങയ്ക്കൊക്കെ എന്താ വില, അപ്പോൾ 1 ലിറ്ററേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അഥവാ ഇത് ഫുള്ളിൽ വെച്ചിട്ട് ഇളക്കുകയാണെങ്കിൽ കുറച്ച് വലിയ പാത്രം എടുക്കുക. ചെറിയ പാത്രമൊക്കെ ആണെങ്കിൽ ഇത്തിരി വിട്ട് നിന്നിട്ട് ഇളക്കുക കേട്ടോ. ഇത് തെറിക്കുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ നമ്മൾ പുതിയ പാത്രം
നിങ്ങളുടെ പാത്രം എടുത്താ എന്നിട്ട്
ഇതിൽ കൊള്ളണില്ല.
എന്നിട്ട് അതിലേക്ക് ഒഴിച്ചു ഇല്ലേ?
അതിന്ന് എല്ലാം കൂടി ഇതിക്ക് ഒഴിച്ചു. ചുടുത്ത എണ്ണ തെറിക്കുക.
വലിയ പാത്രം ചെറുതാ?
ചെറുതെടുത്തു, വലുതെടുക്കായിരുന്നു അല്ലേ? ചെറുതെടുത്ത് ആ ഗ്രീൻ കളർ കൂടി മിക്സ് ചെയ്തിട്ടുള്ളത്. വലുതെടുത്താണെങ്കിൽ ഇത്ര തെറിക്കില്ലായിരുന്നു. ജസ്റ്റ് ഇങ്ങനെ തെളിഞ്ഞു വരുന്നത് കണ്ടോ? എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്
ആ ഉടുപ്പിൽ പോയിരിക്കും പോ.
കണ്ടോ? എണ്ണ ഒരു കളർ ചേഞ്ചൊക്കെ വന്നിട്ടുണ്ട്. എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്. കുറേ നേരം ക്ഷമയുള്ളവർ കുറേ നേരം വെക്കാം, ക്ഷമയില്ലാത്തവർ അധികം നേരം വെക്കണ്ട. നമ്മുടെ കറിവേപ്പിലയ്ക്കൊക്കെ ചെറിയ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് തിളയ്ക്കട്ടെ, ഇളക്കി കൊടുക്കുക. എണ്ണ കരിയാൻ പാടില്ല. നമ്മളെല്ലാം കൂടി വേഗം ഒന്ന് മൊരിച്ചെടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഫുള്ളിൽ വെച്ച് എണ്ണ കരിയിക്കാൻ പാടില്ല, പിന്നെ അതിൻ്റെ ഗുണമൊന്നും ഉണ്ടാവില്ല. സ്ലോ കുക്ക് തന്നെ ചെയ്യണം. പതുക്കെ അതിലേക്ക് വലിച്ചെടുക്കണം. എണ്ണയിലോട്ട് ഇതിൻ്റെ എല്ലാ നീരുകൾ പതുക്കെ വലിച്ചെടുക്കുക തന്നെ വേണം കേട്ടോ. അല്ലാതെ വേഗം ഒന്ന് മൊരിച്ചെടുത്താൽ കാര്യം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് മൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു ഗുണവും ഉണ്ടാവില്ല. പിന്നെ എണ്ണ റിസൾട്ട് വന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ക്ഷമയോടെ ഇളക്കി ഇളക്കി ഇതിൻ്റെ നീരുകളൊക്കെ എണ്ണയിലേക്ക് വലിച്ചെടുക്കണം. അപ്പം മാത്രമേ അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ.
അതുപോലെ തന്നെ എണ്ണ തേക്കാതെ എപ്പോഴെങ്കിലും ജസ്റ്റ് വെറുതെ ഇങ്ങനെ തേച്ചുകൊണ്ട് കുളിച്ചിട്ടും അതിൻ്റെ റിസൾട്ട് ഉണ്ടാവില്ല. നമ്മൾ കുളിക്കുന്നതിനൊരു മിനിമം അരമണിക്കൂർ മുമ്പെങ്കിലും സ്കാൽപ്പിലൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ച ശേഷം, നമ്മൾ മുടിയിലധികം തേച്ചില്ലെങ്കിലും സ്കാൽപ്പിൽ മസ്റ്റാണ് തേച്ചൊന്ന് മസാജ് ചെയ്ത ശേഷം കുളിച്ചാൽ മാത്രമേ നമുക്ക് അതിനുള്ള എഫക്റ്റ് കിട്ടുള്ളൂ. അല്ലാതെ റിസൾട്ട് കിട്ടാതെ നമ്മൾ ജസ്റ്റ് വെറുതെ ഞാൻ തേച്ചു കുളിച്ചു റിസൾട്ട് വന്നില്ല എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾ അതിൻ്റെ രീതിക്ക് തന്നെ അതിൻ്റെ രീതിക്ക് അനുസരിച്ച് ചെയ്താൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. ഞാൻ തന്നെ ചിലപ്പോൾ മടിയുള്ള ദിവസങ്ങളിലേക്കൊക്കെ പെട്ടെന്ന് തേച്ച് കുളിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള മുടി കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടാവും. പക്ഷെ ഒന്ന് റിസ്ക് എടുത്തിട്ട് നമ്മൾ കുറച്ച് ഒന്ന് രണ്ടാഴ്ച അടുപ്പിച്ചിട്ട് നന്നായി മസാജ് ചെയ്ത് കുറച്ച് നേരം വെച്ച് കെട്ടി വെച്ച് കുളിച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് അതിൻ്റെ നല്ല റിസൾട്ടും ഉണ്ടാവും. അല്ലാത്ത സമയത്ത് അതിൻ്റെ മുടി കൊഴിച്ചിലിൻ്റെ റിസൾട്ടും അങ്ങനത്തെ അതും ഉണ്ടാവും. അതിൻ്റെ പ്ലസ്സും മൈനസും ഉണ്ടാവും. നമ്മൾ അതിൻ്റെ രീതിക്ക് ചെയ്യണമെന്ന് മാത്രം. ഓക്കെ, എനിക്ക് ഉപ്പിലിട്ട മാങ്ങ ഒരു ക്രൈസാണ് കേട്ടോ. ഉപ്പിലിട്ട മാങ്ങ എന്നല്ല, ഉപ്പിലിട്ട സാധനങ്ങൾ. അപ്പോൾ ഞാൻ മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. മറ്റേത് ലൗലോലിക്ക ലോപിക്ക എന്നൊക്കെ പറയും. ഇതിനകത്ത് നെല്ലിക്കയാണ് കേട്ടോ, നെല്ലിക്ക. അതിനകത്ത് കണ്ണിമാങ്ങയാണ്. കണ്ണിമാങ്ങ കഴിഞ്ഞു. അപ്പോൾ ഉപ്പിലിട്ട മാങ്ങ ഇഷ്ടമുള്ളവർ ഇതിൽ കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. മഴ പെയ്യാനായിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ അങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്. പക്ഷേ ഒന്നും ആയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇനിയും ടൈം വേണം, ഒരുപാട് ടൈം വേണം. ക്ഷമ വേണം, നല്ലപോലെ ക്ഷമ വേണം. ഇളക്കി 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 ഇതിൻ്റെ നീരൊക്കെ നന്നായി വലിച്ചെടുക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, ഇതാണ്ടോ, ഇത് 1 ലിറ്റർ എണ്ണ ഫുള്ളായി കിട്ടില്ല കേട്ടോ. നമുക്ക് ഇതിന്ന് ഒരു 3/4 ലിറ്റർ എണ്ണയെ കിട്ടുള്ളൂ, 1/4 ലിറ്റർ എണ്ണ കിട്ടത്തില്ല. നമ്മുടെ എണ്ണ ഓൾമോസ്റ്റ് ആയിട്ടോ. കളറൊക്കെ നല്ല ഒരുവിധം ബ്ലാക്ക് അല്ല, ഒരുവിധം കറുപ്പ്, ഒരു പച്ചയല്ലാത്ത പോലെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് ഓഫ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. നമ്മളിത് ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ ചൂടൊക്കെ ആറി നന്നായി ആറിയ ശേഷം നമ്മൾ അരിക്കും. അരിച്ചിട്ടൊരു ബോട്ടിലാക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിപ്പോൾ ഒരു കുറച്ച് നേരം എടുക്കും, കുറച്ചല്ല കുറച്ച് നല്ല ടൈം എടുക്കും. അത് നന്നായിട്ട് ആറി അരിപ്പിയിൽ വെച്ച് അരിച്ചിട്ട് വേണം നമ്മൾക്ക് കാണിച്ചു തരാൻ. ഓക്കെ, അപ്പോൾ പറഞ്ഞ പോലെ ഞാൻ ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഇനി ഒരു വൈകുന്നേരം ഒരു ഇപ്പം സമയം 5, 5:30 അഞ്ചരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി ആവട്ടെ, നന്നായി ആറിയ ശേഷം ഞാനിത് അരിക്കുമ്പോൾ നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് കാണിച്ചു തരാം. അരിച്ചൊരു പാത്രത്തിൽ നമ്മൾ 1 ലിറ്ററിൻ്റെ ബോട്ടിലാണ് ഇതാ ഈ ബോട്ടിലാണ് നമ്മൾ ഒഴിച്ചത് കേട്ടോ. 1 ലിറ്റർ അല്ല, കറക്റ്റ് ഫുൾ ഉണ്ടായിരുന്നു, നമ്മൾ ഇത്രയും ഉണ്ടായിരുന്നു. അപ്പം ഇതിൽ തന്നെ നമുക്ക് അളന്ന് നോക്കാം എത്ര ബാക്കിയുണ്ട് നമുക്ക് നോക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞു തരാം. വാ ബാല.
ഹായ് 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 ബോബനും മോളി ഞാൻ വീണ്ടും വന്നിരിക്കുന്നു.
ഹായ്. ഞാൻ എണ്ണയുടെ ഇതെടുക്കായിരുന്നു.
വലിയമ്മ പറഞ്ഞു.
ആ, അപ്പോൾ ഇതാ എത്തിയിരിക്കുന്നു ഗൈസ്, എൻ്റെ ചങ്ക് എത്തിയിരിക്കുന്നു.
ഞാൻ ഞാൻ കളപ്പാറയിൽ പോയതായിരുന്നു.
നീ എവിടേക്കാ? എന്തേ?
മാവേലി സ്റ്റോറിൽ പോണം, അമ്മന്റെ ATM card ഒന്ന് എന്താണ് പിന്ന് ജനറേറ്റ് ചെയ്യണം എന്നിട്ട് പോയതാണ്.
ആ ആ ആ ആ ആ അതെ, ആ ഓക്കെ ഓക്കെ.
ശരി.
അപ്പോൾ എൻ്റെ ചങ്ക് എത്തിയിരിക്കുന്നു ഗൈസ്. അവളുടെ കെട്ടിയവൻ ഗൾഫിലേക്ക് റിട്ടേൺ പോയിട്ട് 2 ദിവസം ഭയങ്കര സങ്കടത്തിലായിരുന്നു.
ഓക്കേടാ. അതെ അതെ അതെ,
അപ്പം ഞങ്ങളൊക്കെ ഉള്ള കാരണം അവളൊന്ന് സെറ്റായതാണ്.
റിലാക്സ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ എണ്ണൻ്റെ ബാക്കി സ്റ്റേജ് ഞാൻ ഇതാറിയ ശേഷം കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ബൈ പറഞ്ഞു.
ബൈ.
ആ, അപ്പോൾ പോവാണ്.
അപ്പൊ ശരി, യെസ്, ബൈ.
അപ്പോൾ ഞങ്ങളിന്ന് വൈകുന്നേരം ഞങ്ങൾക്ക് വേറൊരു പരിപാടിയുണ്ട്.
ആ, അപ്പോൾ അതിന് കാണാം.
അപ്പോൾ ആ പരിപാടി കാണാം.
അപ്പൊ വീണ്ടും ഞാൻ വരും.
ഞാൻ വരും അല്ലേ? ഇതേ ഡ്രസ്സായിരിക്കോ?
വീണ്ടും ഞാൻ വരും. ഏ, ഇതേ രസം തന്നെ ആയിരിക്കും, ഇനി മാറ്റമൊന്നുമില്ല.
ഇതേ ഡ്രസ്സായിരിക്കോ? ആ ആ ശരി ശരി.
മാറ്റും, അതന്നെ എടുത്തിട്ടൊന്ന്.
ആ ഓക്കെ ശരി, ടാറ്റ ബൈ.
ഓക്കെ, പറ്റേ.
അപ്പോൾ വൈകുന്നേരം കേട്ടോ സമയം. അപ്പം നമ്മുടെ എണ്ണ അവിടെ ആറാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചുമ്മാ ആതിരനെ പുറത്തേക്ക് പറഞ്ഞയക്കാൻ വന്നപ്പോൾ ഞാൻ വെറുതെ ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. അമ്പാടി, എനിക്ക് അമ്പാടി ഇതാ മണ്ണിൽ കളിക്കുന്നു ഗൈസ്. മഴക്കാറ് നന്നായിട്ടുണ്ട് കേട്ടോ. മഴ എപ്പോൾ വേണമെങ്കിലും പെയ്യാം, അങ്ങനെ ഒരു അവസ്ഥയിലാണ്. ഇന്ന് വൈകുന്നേരം ഞങ്ങൾക്കൊരു പരിപാടിയുണ്ട്. എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീനുവിൻ്റെ വെഡിങ് ആനിവേഴ്സറി, സോറി മീനുവിൻ്റെ വെഡിങ് ആനിവേഴ്സറി അല്ല. അയ്യോ ആൾ വീണു, വാ, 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 അതിലേക്ക് വാ. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നേ നമ്മുടെ എണ്ണയുണ്ടല്ലോ, ഇതാ ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം നന്നായിട്ട് തണുത്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് അരിച്ചിട്ട് ഞാൻ പറയാം എത്രയുണ്ടെന്നുള്ളത് പറയാം. ഓക്കെ, അപ്പോൾ അരിക്കണം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ, പ്ലാസ്റ്റിക് കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് 1 ലിറ്ററാണ്, 1 ലിറ്ററാണ് വിചാരിക്കണോ, എനിക്ക് അളവറിയില്ല. ഒരു തുണി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചിട്ട് നോക്കാം അല്ലേ.
ചതച്ചിടുക എണ്ണ.
ചതച്ചിട്ടല്ല അരിച്ചത്. അപ്പോൾ നമ്മുടെ എണ്ണ ഞാൻ അരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് ഫസ്റ്റ് തെളി വന്ന എണ്ണയാണിത്. നമുക്ക് അത് നന്നായിട്ട് മുകളിൽ തെളി വന്ന എണ്ണയാണ് ഞാൻ അരിച്ചെടുക്കുന്നില്ല. അടിയിലൊന്നും അധികം ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കാരണം അതിൻ്റെ അടിയിൽ നിറയെ ഉണ്ട്, നിറയെ അല്ലെങ്കിലും അതിൽ എണ്ണയുണ്ട് നമുക്കുണ്ടല്ലോ. ഇത് നമ്മൾ കുറേ നാൾ സൂക്ഷിക്കണമെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് അങ്ങോട്ട് ആ സംഭവം ഉണ്ടല്ലോ, നമ്മൾ അരച്ച പേസ്റ്റുകളൊന്നും കൂടി ഡ്രൈ ആക്കി നല്ല മൊരിച്ചെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ചല്ലേ എണ്ണയുള്ളൂ. അച്ഛനും ഞാനും ഈ എണ്ണ തേക്കാറുണ്ട്. അപ്പോൾ രണ്ടാളും കൂടി തേക്കുമ്പോൾ അത് പെട്ടെന്ന് തീരുമല്ലോ. ഇതിപ്പോൾ നമുക്കിതാ 3/4 ലിറ്ററോളം കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? 3/4 ലിറ്ററോളം കിട്ടിയിട്ടുണ്ട്. നമ്മൾ 1 ലിറ്ററാണ് നമ്മൾ ഒഴിച്ചിരിക്കുന്നത്. പക്ഷേ 1 ലിറ്റർ എണ്ണ നമുക്ക് അങ്ങനെ കിട്ടില്ല കേട്ടോ. നമ്മളിത് 1 ലിറ്റർ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും 3/4 ലിറ്റർ തന്നെ കിട്ടാറുള്ളൂ. അപ്പോൾ ഇത്രയും എണ്ണയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പക്ഷേ ഞാൻ ലൈറ്റായിട്ട് ചൂടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കൈക്ക് നല്ല അത്യാവശ്യം ചൂടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു എണ്ണ കൈ കൊണ്ട് തൊട്ട് നോക്കിയപ്പോൾ ചൂട് പോയി എന്നാണ് വിചാരിച്ചു. പക്ഷേ ചൂടുണ്ടായിരുന്നു. പക്ഷെ നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ കയ്യിലൊക്കെ. എനിക്ക് രാത്രിയായിട്ടും ആ മണമൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. നമ്മൾ ഈ കാച്ചിയ എണ്ണയുടെ മണമുണ്ടല്ലോ, നല്ല മണമാണ് കേട്ടോ. അപ്പോൾ നല്ല കറിവേപ്പിലയൊക്കെ മൊരിഞ്ഞതിൻ്റെയും നല്ല മണമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും പോകുന്നുണ്ടായിരുന്നില്ല.
പിന്നെ ഞാൻ എന്ത് ചെയ്തായിരുന്നു അറിയോ, ഇത് എടുത്തിട്ട് ഞാൻ ബോട്ടിലാക്കി വെച്ചു. അതിനുശേഷം ബാക്കി ആ മറ്റേ താഴത്തെ ആ കക്കെന്ന് അതിന് പറയാറ്, വേറെ മറ്റുള്ളവിടെ എന്തെങ്കിലും പറയുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതായത് അത് ഒന്നുകൂടി ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് കുറച്ചുകൂടി എണ്ണയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നുകൂടി അതിനകത്ത് കുറച്ചിൻ്റെ വെള്ളം, അതായത് കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു അത്. എന്നിട്ട് കുറച്ചുകൂടി എണ്ണ അതിനകത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ അതെടുത്തിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് മേ ബി കുറേ എണ്ണ ഉണ്ടാക്കുകയാണ് അല്ലെങ്കിൽ കുറേ നാൾ സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആക്കിയാൽ നന്നായിരിക്കും. ഞാനിതിപ്പോൾ 1 ലിറ്ററല്ലേ ഉള്ളൂ, പെട്ടെന്ന് തീരുന്നുള്ള പേരിൽ അധികം അങ്ങോട്ട് ഡ്രൈ ആക്കിയിട്ടില്ല. പതുക്കെ ഫുള്ളായിട്ട് ഡ്രൈ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ നാൾ സൂക്ഷിക്കാൻ പറ്റുന്നുണ്ട്, കേടുകൂടാതെ കുറേ നാൾ. ഞാൻ അല്ലെങ്കിലും ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു 6 മാസത്തോളം ഞാൻ സൂക്ഷിക്കും. ഓരോ 6 മാസം കൂടുമ്പോഴേക്കും എണ്ണ ഉണ്ടാക്കാറ്. അപ്പം നിങ്ങൾക്ക് കുറേ നാൾ സൂക്ഷിക്കണമെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് ഡ്രൈ ആക്കണം. ഇതിപ്പോൾ കുറച്ച് ഇത് ഇരിക്കും, എങ്കിലും കുറച്ചും കൂടി കുറേ നാളിരിക്കണമെങ്കിൽ ഒന്നുകൂടി ഡ്രൈ ആക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയ എണ്ണ ഇത്രയാണ് കേട്ടോ. ഇത്രയും എണ്ണ ഞാൻ ആറിയത് അതിനകത്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ കുറച്ചിങ്ങനെ അതിൻ്റെ കക്ക ഉണ്ട് കേട്ടോ. അതും കൂടി കഴിഞ്ഞിട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും. ഞാൻ പക്ഷേ പെട്ടെന്ന് ഒഴിച്ചാൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും എണ്ണയാണ് നമുക്ക് കിട്ടിയിരിക്കും, 3/4 ലിറ്ററോളം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ലാസ്റ്റുള്ള ഒന്നും കൂടി ചൂടാക്കി എടുത്തപ്പോൾ കുറച്ചും കൂടി കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.